ഇപ്പൊ എന്റെ തൊണ്ട് കളഞ്ഞ് കാണിച്ചേട്ടാ. അതെ, ഉണ്ടാ
അതെ, നിമിഷം പോകും. പച്ചക്കാണെങ്കിലും കടിച്ചു തന്നെ ഒരു മെഡിസിൻ്റെ മണമാണ് ഇതിന്.
നല്ല സ്മെല്ലാണ്.
നല്ല.
സാധാരണ മനോഹരമായിട്ട് ആണുങ്ങളാണിതേ ഇതുപോലെ തൂമ്പ വെച്ച് വെട്ടിപ്പോണത്. ഇറച്ചിക്ക് മീനിന് ഉൾപ്പെടെ ചേച്ചി ഉപയോഗിക്കുന്നത് പറയണ.
ഞാൻ ഐഷാബായി, ചേർത്തല തെക്ക് കൃഷിഭവൻ്റെ കീഴിൽ കൃഷി ചെയ്യുന്ന ഒരു ചെറിയ കർഷകയാണ്. ഇത്തവണയാണെങ്കിൽ നല്ല രീതിയിൽ കൂർക്കയുണ്ട്. കൂർക്കയാണ് ഇത്തവണ ഏറ്റവും ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത്.
അപ്പൊ കൂർക്കാണുമ്പോഴേ വരമ്പ് വരുമ്പോ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്?
ഇതിപ്പം നടുക്ക് ഉടക്കി ഒന്നുകൂടെ ഉടച്ചിട്ട് എന്തായാലും കോഴിവളം എന്തായാലും ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടും. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡിലേക്ക് ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന രണ്ട് ചാലിലേക്കും കൂർക്ക ഇട തണ്ട് നട്ടു കൊടുക്കും.
ആ മൊത്തം നന്നായിട്ട് ഇളക്കണല്ലോ മണ്ണല്ലേ?
ആ, മണ്ണിളക്കണം. ഇളക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം.
സാധാരണ മനോഹരമായിട്ട് ആണുങ്ങളാണിതേ ഇതുപോലെ തൂമ്പ വെച്ച് വെട്ടിപ്പോണത്. ഇപ്പം അഴിച്ച് അടിപൊളിയായിട്ട് വെട്ടിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ കൂർക്കാണാണ് കേട്ടത്. നല്ല മണ്ണ്, നല്ല ഇളക്കമുള്ള മണ്ണാണ്. അപ്പം ഇത് നടേണ്ട രീതിയെ കുറിച്ച് ചേച്ചിയുടെ തന്നെ നമുക്ക് ചോദിക്കാം. എന്നിട്ട് ചിക്കി ലെവൽ ചെയ്യണം അല്ലേ?
ചിക്കി ലെവലായിട്ട് നടുക്കൊരല്പം താന്ന് കിടക്കണം വളയിടാനായിട്ട്.
ആ ഇച്ചിരി കുഴി പോലെ വേണമല്ലേ? ഇവിടെ തല ഇവിടെ ഒഴിയാതെ ഉണ്ടാവും അല്ലേ?
അതിൻ്റെ ആ ഒഴിയാതെ ഉണ്ടാവും. ഇതിങ്ങനെ എടുത്തിട്ട് അതിന് ഒരു കണക്കാക്കി ഇതിങ്ങനെ അങ്ങോട്ട് നട്ടു കൊടുക്കും. അപ്പുറവും ഇപ്പുറവും കൂടെ ഒരു ശകലം പൊടിക്ക് താഴ്ന്നാൽ മതി. ഞാൻ മുക്കണ്ണിക്കൊക്കെ വയ്ക്കും. കാരണം
ഏകദേശം അകലം എത്ര ഉണ്ട്?
ഒരു ഏകദേശം 2 ചാണുണ്ടോ? ആ ആ 2 ചാണോ?
രണ്ട് ചാണ അകലത്തിലല്ലേ? ഇവിടെ ഉറങ്ങ് കാണാൻ പറ്റിയല്ലേ?
ഇല്ല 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 ഇല്ല, അവിടെ നമുക്ക് വളയിടേണ്ട സ്ഥലമാണ്.
ആ ഓ ഹോ ഹോ. ഇവിടെ ഈ പാത്തിലാണ് നമ്മൾ വളയിട്ട് കൊടുക്കണല്ലേ?
അവിടെ പാത്തിയിലേക്ക് വളയിട്ട് കൊടുക്കും.
ആ
രാവിലെ വൈകുന്നേരം ഇങ്ങനെ ഇങ്ങനെ പൂവാലിക്കൊന്ന് പതുക്കെ തളിച്ചു കൊടുക്കണം. അത്രയും 3 ആഴ്ച കഴിഞ്ഞ് ഇങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട. നമുക്ക് നല്ല വളമുള്ള മണ്ണ് തന്നെയാണിത്, പശുക്കെട്ടും അതും ഇതൊക്കെ ഉള്ളത് കൊണ്ട്. പിന്നെ എന്നിട്ട് അതിന് ശേഷം ഒരാഴ്ച കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇത് പടത പോലെ ഒന്നുകൂടെ നമ്മൾ മണ്ണിട്ട് കൊടുക്കും. നമ്മളിതിങ്ങനെ മണ്ണിട്ട് കൊടുത്തിട്ട് അതിൻ്റെ
ഏറ്റവും തല മേളിൽ കണ്ണല്ലേ?
ഏറ്റവും തല അതിൻ്റെ ഇല കണ്ടാൽ മതി. പിന്നെ അത് ഇങ്ങനെ ആ തണ്ടിന് മണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എല്ലാം വേരാകുകയല്ല, അത് മുഴുവൻ കായാകും.
തണ്ടിന് മണ്ണിട്ട് അവിടെ എല്ലാം മേര് വരും, കായാവും അല്ലേ?
ചെറിയ വേര്.
ആ ഹാ ഹാ. അവിടെ എല്ലാം കിഴങ്ങാവും.
ഒരുപാട് കനത്തേലാകരുത് കൊണ്ട് തണ്ട് മൂടിക്കൊടുത്താൽ മതി.
കനത്തലായ കിഴങ്ങ് കുറയുവാ.
ആ കിഴങ്ങ് കുറയും, കിഴങ്ങ് ചെറുതായി പോകും, ഉണ്ടായാലേ ചെറുതായി.
ഓ ഹോ ഹോ ഓ ഹോ ഹോ ഹോ. ഇതിലാണ് എൻ്റെ പ്രധാന കാര്യം ഇരിക്കണല്ലേ?
അങ്ങനെ ചില ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് നനയ്ക്കേണ്ടി വരത്തില്ല. പിന്നെ ആ മണ്ണിൻ്റെ ഇതുകൊണ്ട് തന്നെ പിന്നെ ഒന്നുകൂടെ നല്ല കാട് പോലെ ആയിട്ട് അങ്ങോട്ട് പടരും. പിന്നെ ഒരു ഉണക്ക് വരുന്നതാണ് ഇതിൻ്റെ ഇലയും തണ്ടുമൊക്കെ കൂടെ ഉണങ്ങി ചുരുണ്ട് കൂടും. അപ്പോഴത്തേക്കാണ് ഇതിൻ്റെ വിളവ്. 5 മാസമാണ് ഇതിൻ്റെ, 150 ദിവസമാണ് ഇതിൻ്റെ വിളവെടുപ്പ്. കർക്കിടകവാവിൻ്റെ ഒന്ന് നട്ട് കഴിഞ്ഞാൽ നമുക്ക് വൃശ്ചികം പകുതിയോടുകൂടി നമുക്കതിൻ്റെ വിളവെടുക്കാം. അതിൻ്റെ ഇപ്പോൾ വൃശ്ചിക മാസമല്ലേ, മണ്ഡലവ്രതം ആയതുകൊണ്ട് ഇതിന് നല്ല മാർക്കറ്റും ഉണ്ട്, നല്ല വിലയും കിട്ടുന്നുണ്ട്.
അമ്മത്തല്ല ഈ ഇവിടുത്തെ ഒരു കൂർക്കയുടെ പ്രത്യേകത കണ്ടതേ, എന്നെ അയച്ചൊന്ന് പ്രത്യേകം പറഞ്ഞു കൊടുത്തേ.
ഇതല്ല മെഴുക് പോലിരിക്കും. തൊണ്ട് കളയാൻ വളരെ എളുപ്പമാണ്. ഒരുപാട് സുഷിരങ്ങളോ അല്ല
ഇപ്പൊ എന്റെ തൊണ്ട് കളഞ്ഞ് കാണിച്ചേട്ടാ. അതെ ഉണ്ടാ,
നിമിഷം പോകും. പച്ചക്കാണെങ്കിലും കടിച്ചു തന്നെ ഒരു മെഡിസിൻ്റെ മണമാണ് ഇതിന്.
നല്ല സ്മെല്ലാണ് ഇവിടുത്തെ.
നല്ല സ്മെല്ലാണ്. കൂട്ടാൻ വെച്ചാലൊക്കെ
പ്രത്യേകിച്ച് ചേർത്തല കരപ്പുറം ഭാഗങ്ങളിലെ കൂർക്കൊക്കെ നല്ല സ്മെല്ലാണ്. അപ്പൊ ഇത് കഴിഞ്ഞുള്ള ഒരു ക്വാളിറ്റി ഞാൻ കണ്ടിരിക്കുന്ന കൂർക്ക എന്ന് വെച്ചാൽ ഇടുക്കി കൂർക്ക വരും. അതിങ്ങനെ നീളമുള്ള കൂർക്കയാണ്, അത് ടേസ്റ്റാണ്. അത് കഴിഞ്ഞുള്ള കൂർക്കയാണ് മറ്റുള്ള സ്റ്റേറ്റിൽ നിന്നൊക്കെ പ്രധാനമായിട്ടും വരുന്നത്. മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് വരുമ്പോൾ ഇത്ര ടേസ്റ്റ് കിട്ടത്തില്ല. പ്രധാനമായിട്ടും ഇത്തരം കൂർക്ക ടേസ്റ്റ് ഇവിടെ മാത്രമാണ് കേട്ടാ. നട്ടു കഴിഞ്ഞാൽ അവരോട് ജനപ്പൊക്കെ പൊട്ടുമല്ലേ,
ഒരുപാട് ചെനപ്പ് ഇടുമ്പോൾ നമ്മൾ മണ്ണിട്ട് കൊടുക്കണം.
കുറെ വിട്ടു പോകുമല്ലേ.
കുറേ വിട്ട് താഴത്തേക്ക് പോകും.
ഒരു ജോഡി എത്ര കിലോ ഉണ്ട്?
ഒരു കിലോ ഒരു ചുവടേന്ന് 1 കിലോ എങ്കിലും വെച്ച് നമുക്ക് കിട്ടും.
ഒരു കിലോ കിട്ടുവാ?
ആ, 1 കിലോ കിട്ടും.
ഒരു കിലോ ഇതില്ല, ഇന്ന് കുറവായോണ്ടായിരിക്കും അല്ലേ?
ആ, അത് കുറവാണിത്. 1 കിലോ
അര കിലോയ്ക്ക് അല്ല, രണ്ട് ജോഡി കുറയ്ക്കുമ്പോൾ 1 കിലോ ആവും.
അര കിലോ ഏറെ ഉണ്ട്, അര കിലോ ഏറെ ഉണ്ടാവും. പിന്നെ
ചിലവിടെ 1 കിലോയ്ക്ക് ആ ചണ്ടയിലൊക്കെ നല്ല കൂടുതലുണ്ടല്ലേ?
അതിനകത്തൊക്കെ കൂടുതലുണ്ട്. ഇത് അവിടെ ആദ്യം പറിച്ചതും കൂടുതൽ. ഇതിൻ്റെ വിളവറിയുന്നത് ഇങ്ങനെ ഇല മഞ്ഞളിപ്പ് തുടങ്ങും. പിന്നെ തണ്ടിതിങ്ങനെ നന്നായിട്ട് ഉണങ്ങി ഇങ്ങനെ മണ്ണിനോട് ചേർന്ന് കിടക്കും, ചേർന്ന് മുട്ടി കിടക്കും. ഇതിപ്പോൾ വിളവെടുക്കാൻ പാകമായി.
ആ ഒറ്റ ചോടന്ന് പറിച്ചേ,
ഞാൻ ഒറ്റ ചുവടൊന്ന് പറിക്കട്ടെ.
കുറെ മണ്ണടി പോവല്ലേ?
കുറേ മണ്ണിനടി പോകും.
ഓഹോ, അത് ഇതാണ് ഒറ്റ ചവിട് കേട്ടാ.
ഇത് ഒറ്റ ചുവട്.
ഉണ്ടാ ഒറ്റ ചവിട് കൂർക്കണേ.
ഓരോ ഓരോ അത് ഓരോ കാണാൻ ഇങ്ങനെ കുത്തുന്നല്ലേ. അത് ഇതുണ്ട്.
ഇത് എത്ര കിലോ ഉണ്ട്? ഒറ്റ ചവിട്, ഒറ്റ ചവിട് 1 കിലോ ഉണ്ടല്ലേ?
ഇത് 1 കിലോ കാണിയല്ലേ? അത് 1 കിലോ അല്ല. പിന്നെ 1 കിലോ ഉണ്ട്. 1 കിലോ അല്ലെങ്കിലല്ല, അത്
നല്ല വലിപ്പമുള്ള കൂർക്കയാണ്.
നല്ല വലിപ്പമുള്ളതാണ്.
ഇത്ര വലിപ്പം കിട്ടാനേ എന്തൊക്കെ നമ്മൾ ചെയ്തത്? വളം
വലിപ്പം കിട്ടാനായിട്ട് തോർന്ന മണ്ണായിരിക്കണം. പിന്നെ കോഴിവളം.
ഈർപ്പം ഒട്ടും പറ്റിയാലേ?
ഈർപ്പം പറ്റിയല്ലേ, ഈർപ്പം പറ്റിയല്ലേ.
അല്ല, ഈ മഴയൊക്കെ പെയ്യണോണ്ട് കുഴപ്പമുണ്ടോ?
മഴ പെയ്യണമെന്ന് പറഞ്ഞാൽ എൻ്റെ കാ വീണ് കഴിഞ്ഞാൽ മഴ വീണാൽ മന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത് പറയും. പക്ഷേ ഇങ്ങനെ ഈ നമുക്ക് പുറം ചുരണ്ടിയെടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെറിയ ചെറിയ കുമ്പളകൾ പോലെ വന്ന് നിന്ന് പ്ലെയിൻ മഴ വീണ മഴയല്ല, ഈർപ്പം നിന്നാൽ അങ്ങനെ ഒരു തണ്ടുണ്ട്.
വരുമല്ലേ? അല്ല, ഈ മഴ വീണേ അത് അമിതമായിട്ട് ഈർപ്പം നിന്നല്ലേ? ഇതേ ഒറ്റ ചോട്ടേന്ന് കണ്ട കൂർക്കുണ്ട്.
പിന്നെ
ഇതിപ്പോ എത്ര രൂപയ്ക്കാണ് നമുക്ക് കിട്ടണത്?
ഇതിപ്പം ഞാൻ 50 രൂപ വെച്ചാണ് കൊടുക്കുന്നത്. നല്ല വില കിട്ടേണ്ടതാണ്, എന്നാലും ഞാൻ 50 രൂപ വെച്ചാണ് കൊടുക്കുന്നത്. എല്ലാവരും ഇവിടെ വന്ന് എടുത്തുകൊണ്ട് പോകും.
ഈ കൂർക്ക കൊണ്ടുപോകാൻ കടക്കാർ നേരിട്ടൊക്കെ എത്തിയിരിക്കുകയാണ്. ഡിമാൻഡ് ഉള്ളത് കൊണ്ടാണ് എങ്ങനെ വന്ന് എടുക്കുന്നത്. ഇതെവിടെ കിട്ടും കൂർക്ക? കടക്കാരൻ തന്നെ പറയട്ടെ.
നമ്മുടെ ഷോപ്പ് തമ്പകച്ചോടാണ്. തണ്ണീർമുക്കം ആലപ്പുഴ റൂട്ടിൽ മണ്ണഞ്ചേരി അപ്പുറം തമ്പകച്ചോടം സ്ഥലത്താണ് ഷോപ്പ്. ഇതളെന്ന പേരിലാണ് നമ്മുടെ കടയുടെ പേര്.
അപ്പൊ ആലപ്പുഴ തണ്ണീർമുക്കം റൂട്ട് സഞ്ചരിക്കുന്നവർ തീർച്ചയായിട്ടും ഈ കടയിൽ കൂർക്ക കിട്ടും. ഇതിന്റെ ടേസ്റ്റ് ഒന്ന് ഒരിക്കലെങ്കിലും നമ്മൾ അറിഞ്ഞു നോക്കണേ. നല്ല തൊലി കളഞ്ഞ അടിപൊളിയായിട്ട് ഉപയോഗിക്കാം. അപ്പൊ ഈ കൃഷി വളരെ ലളിതമായിട്ട് ചെയ്യാൻ പറ്റിയാണ് അല്ലേ?
ലളിതവും ലാഭകരവും.
പ്രത്യേകിച്ച് വീട്ടമ്മമാർക്കൊക്കെ അടിപൊളി കൃഷി.
പിന്നെ ഗ്രോ ബാഗിലാണെങ്കിലും വെച്ച വളം ഉണ്ടാക്കിയെടുക്കുക. അത്യാവശ്യം.
പിന്നെ ഈ ഉരുളക്കിഴങ്ങിനെ പകരം അത്യാവശ്യം ഉപയോഗിക്കാം കുറേ ഐറ്റംസ് ആയിട്ടല്ലേ?
പിന്നെ ഇല്ല, അത്യാവശ്യം അതിനേക്കാൾ ഗുണം
നമ്മൾ കൂടുതലും ഉരുളക്കിഴങ്ങിനാണ് ആശ്രയിക്കുന്നത്.
ഉരുളക്കിഴങ്ങിന്, അതിനേക്കാൾ സ്വാദും അതിനേക്കാൾ ഗുണവും.
ആ, അപ്പൊ ഇറച്ചിക്കും മീനിനും ഉൾപ്പെടെ ചേച്ചി ഉപയോഗിക്കുന്ന പറയണ. ചേച്ചി ഇപ്പൊ ഏതൊക്കെ ഉപയോഗിക്കും?
ഞാൻ മീൻ കൂട്ടത്തിലിടും, നെയ്യുള്ള മീനിനകത്തിടും, ഇറച്ചിക്കകത്തിടാം. പിന്നെ തീയിലായിട്ട് വെക്കാം, മെഴുക്ക് പുരട്ടി, തോരൻ എല്ലാം ഇതുകൊണ്ടുണ്ട്.
അപ്പൊ പണ്ടൊക്കെ എന്ന് വെച്ചാൽ അടതാപ്പൊക്കെയാണ് പ്രധാനമായിട്ട് എല്ലാവരും ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഉരുളക്കിഴങ്ങായി. അപ്പൊ ഇങ്ങനെയുള്ള കൂർക്കയൊക്കെ നമ്മൾ വീട്ടിലെ കൃഷി ചെയ്യണമെങ്കിൽ ഉരുളക്കിഴങ്ങിന്റെ അളവ് നമുക്ക് പരമാവധി കുറക്കാൻ പറ്റും, കൃഷി ലാഭകരമായിട്ട് പോകാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ് ഈ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു വീഡിയോയിൽ മറ്റു പുതിയ വിഷയമായിട്ട് കാണുന്നവരെ ബൈ ബൈ. അശ്വതി ബൈ പറഞ്ഞേ.
ബൈ.